സ്ത്രീകൾക്ക് ധൈര്യമായി തനിച്ച് ഗുരുവായൂരിലേക്ക് വരാം. നിങ്ങൾക്ക് സുരക്ഷിതവും ആധുനിക സൗകര്യങ്ങളുമുള്ളതുമായ താമസയിടം ചുരുങ്ങിയ ചെലവിൽ ഗുരുവായൂർ നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും ബസ് സ്റ്റാൻഡിലേക്കുമെല്ലാം മിനിറ്റുകൾ മാത്രം നടക്കാവുന്ന സൗകര്യപ്രദമായിടത്താണ് നഗരസഭയുടെ she stay home പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ജൂണിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്ത she stay home മിനുക്കുപണികളെല്ലാം പൂർത്തിയാക്കി ഓഗസ്റ്റ് ഒന്നിന് തുറന്നു നൽകി. പത്ത് ദിവസത്തിനകം ഇവിടെ ക്യാന്റീനും പ്രവർത്തനം തുടങ്ങും.
ഗുരുവായൂർ നഗരസഭയുടെ she stay ഹോമിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഗുരുവായൂരിൽ എത്തിച്ചേരുന്ന തീർത്ഥാടകരും അല്ലാത്തവരുമായിട്ടുള്ള വനിതകൾക്ക് സുരക്ഷിതവും മിതമായ നിരക്കിൽ താമസിക്കാനുള്ള സൗകര്യം ആണ് ഷീ ലോഡ്ജിൽ ഒരുക്കിയിട്ടുള്ളത്. നാല് നിലകളിലായി എഴുപത് ബെഡുകൾ ഒരേ സമയം ഉപയോഗിക്കാൻ ഇതിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇവിടെ വന്നു പോകുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ക്യാന്റീനും ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുള്ള ഈ she stay home ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരിൽ എത്തിച്ചേരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏറെ സഹായകരമാണ്. ഇതിന്റെ നടത്തിപ്പ് നഗരസഭയിലെ നഗര ഉപജീവന കേന്ദ്രം, അതിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങളിലെ ആളുകളാണ് ഇവിടെ ജോലിയിലേർപ്പെട്ടിട്ടുള്ളത്.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി കൂടുതൽ സ്ത്രീകൾക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തിന്റെ പൂർത്തീകരണം കൂടിയാണ് she stay home എന്ന് ചെയർമാൻ പറഞ്ഞു.
അതിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാണുന്ന ഒന്നാണ് പരമാവധി ആളുകൾക്ക് സ്വയം പര്യാപ്തമാവാൻ കഴിയുന്ന തൊഴിൽ നൽകുക എന്നത്. അതിനുവേണ്ടി നഗരസഭയുടെ എല്ലാ സ്ഥാപനങ്ങളും ഈ സംവിധാനം വഴി കൊടുക്കുന്നതിലൂടെ നൂറിലധികം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നഗരസഭയ്ക്കായി എന്നത് ഏറെ ആശ്വാസകരമാണ്.
നോൺ അറ്റാച്ച്ഡ് ടു ബെഡിന് ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ് രൂപയാണ് നിരക്ക്. നോൺ അറ്റാച്ച്ഡ് ത്രീ ബെഡിന് എണ്ണൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. ഫോർ ബെഡിന് ആയിരം രൂപ മതി. നോൺ അറ്റാച്ച്ഡ് വിഭാഗത്തിലെ ഡോർമെറ്ററിയിൽ ബെഡിന് പന്ത്രണ്ട് മണിക്കൂർ സമയത്തേക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അറ്റാച്ച്ഡ് ടു ബെഡിന് ഒരു ദിവസത്തേക്ക് അറുന്നൂറ് രൂപ മാത്രമേയുള്ളൂ. അറ്റാച്ച്ഡ് ത്രീ ബെഡിന് തൊള്ളായിരം രൂപയും ഫോർ ബെഡിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും മാത്രമാണ് നിരക്ക്. അറ്റാച്ച്ഡ് വിഭാഗത്തിലെ ഡോർമെറ്ററിക്ക് ബെഡിന് പന്ത്രണ്ട് മണിക്കൂറിന് മുന്നൂറ് രൂപയാണ്. നിരക്കുകൾക്ക് പുറമെ ജി എസ് ടിയും കൂടി ഉണ്ടാകും. ഗുരുവായൂരിലെ ഏറ്റവും കുറഞ്ഞ നിരക്കുകളാണ് she stay ഹോമിലേത്. ഇവിടെ നിന്ന് രണ്ട് മിനിറ്റ് നടന്നാൽ ക്ഷേത്രത്തിലെത്താമെന്ന സൗകര്യവുമുണ്ട്.
റെയിൽവേ സ്റ്റേഷനിലേക്കും ഇത്ര ദൂരം തന്നെയുള്ളൂ. അഞ്ചു മിനിറ്റ് നടന്നാൽ ബസ് സ്റ്റാൻഡിലും എത്താം. ലിഫ്റ്റ് സൗകര്യവും സ്റ്റേ ഹോമിലുണ്ട്. ഇരുപത്തിയൊന്ന് മുറികളും ഡോർമെറ്ററിയിൽ എഴുപത് കിടക്കകളുമാണ് ഇവിടെയുള്ളത്. ഗുരുവായൂരിലെത്തുന്നവർക്ക് സൗകര്യപ്രദമായ താമസമൊരുക്കുക എന്ന നഗരസഭയുടെ നയത്തിന്റെ ഭാഗമായാണ് she stay ഹോമെന്ന് ചെയർമാൻ പറഞ്ഞു.
വിശ്വപ്രസിദ്ധമായിട്ടുള്ള ഒരു തീർത്ഥാടന നഗരം എന്നുള്ള നിലയിൽ ഗുരുവായൂരിൽ എത്തിച്ചേരുന്ന ദശലക്ഷക്കണക്കിന് വരുന്ന ആളുകളുടെ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അതിന് പരിഹാരം കാണുന്നതിന് നഗരസഭ ഏത് കാലത്തും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ she stay home പ്രവർത്തനം ആരംഭിക്കുന്നതെങ്കിൽ രണ്ട് വർഷം മുമ്പ് തന്നെ ഗുരുവായൂർ പടിഞ്ഞാറ് നടയിലും കിഴക്കേ നടയിലും ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെൻറ്ററും അമ്യൂണിറ്റി സെൻറ്ററും പ്രവർത്തനം ആരംഭിച്ച് ഇതുപോലുള്ള സൗകര്യം ജനങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ട നടപടികൾ നഗരസഭ സ്വീകരിക്കുകയുണ്ടായി.
സ്ത്രീ സൗഹൃദ നഗരമെന്ന ഗുരുവായൂരിന്റെ ഖ്യാതിക്ക് മാറ്റുകൂട്ടുന്ന വിധത്തിലുള്ള she stay ഹോമാണ് ഔട്ടർ റിംഗ് റോഡിനോട് ചേർന്ന് നാല് നിലകളിലായി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം ചതുരശ്രയടി വിസ്തീർണത്തിൽ നഗരസഭ ഒരുക്കിയിട്ടുള്ളത്. ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ പേരാണ് സ്റ്റേ ഹോമിന് നൽകിയിട്ടുള്ളത്.